ഹലോ, ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആടിന്റെ കൊമ്പ് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആടിന്റെ ഒരു കൊമ്പ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ തലയിലേക്ക് തുളച്ചു കയറുന്ന രീതിയിലാണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളരുന്നതിനനുസരിച്ച് ആ കൊമ്പ് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. സാധാരണ ആളുകൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കട്ട് ചെയ്യുന്നതാണ് പറഞ്ഞു കേൾക്കാറുള്ളത്, പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ആ കൊമ്പ് കട്ട് ചെയ്യുന്ന സമയത്ത് ആളങ്ങനെ ഉപദ്രവമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം ആ ഒരു കൊമ്പുകൊണ്ട് അത്രത്തോളം ബുദ്ധിമുട്ടായി ആടിനുള്ളതുകൊണ്ടാണ് അവൻ അനങ്ങാണ്ട് നമുക്ക് എപ്പോഴും വെച്ച് തരാറുണ്ട് കേട്ടോ. ഒരു കൊമ്പ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ കൊമ്പും സൈഡൊക്കെ ഒന്ന് ചെത്തി ഒന്ന് മിനുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇടയ്ക്ക് അവൻ്റെ ചെവീൻ്റെ അവിടെ അങ്ങനെ കൊണ്ടിട്ട് അവന് ചിലപ്പം വേദനയൊക്കെ ആവാറുണ്ട്. സാധാരണ നമ്മൾ ആടിൻ്റെ കൊമ്പൊന്നും അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. പക്ഷേ ഈ ഒരു കൊമ്പുകൊണ്ട് അവന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെ വീട്ടിൽ തന്നെ ചെയ്യുന്നതിനെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ചെയ്യുന്നത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.